നമസ്കാരം. ഇന്നത്തെ പ്രാദേശിക വാർത്തകളുമായി ഷാജി കടയ്ക്കൽ. പഹൽഗാമിലെ ഭീകരാക്രമണത്തിൽ തിരിച്ചടിക്കാൻ സൈന്യങ്ങൾക്ക് പൂർണ്ണ സ്വാതന്ത്ര്യമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. തിരിച്ചടിയുടെ രീതിയും സമയവും ലക്ഷ്യവും തീരുമാനിക്കാനാണ് സേനകൾക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം നൽകിയതെന്നും അദ്ദേഹം വ്യക്തമാക്കി. ദില്ലിയിൽ പ്രധാനമന്ത്രിയുടെ വസതിയിൽ സേനാ മേധാവിമാർ അടക്കം പങ്കെടുത്ത ഉന്നതതല യോഗത്തിനു ശേഷമാണ് പ്രതികരണം. യോഗത്തിൽ പ്രതിരോധ മന്ത്രിയും ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവും പങ്കെടുത്തു. വാർത്തകൾ വിശദമായി. ജമ്മുവിലെ അഖ്നൂരിൽ ഇന്ത്യൻ പോസ്റ്റ് ലക്ഷ്യമിട്ട് പാകിസ്ഥാൻ സൈന്യത്തിന്റെ വെടിവെപ്പ്. പർഗ്വാൾ രാജ്യാന്തര അതിർത്തിയിലാണ് പ്രകോപനം. ഇന്ത്യൻ സൈന്യം ശക്തമായി തിരിച്ചടിച്ചു. പഹൽഗാമിൽ ആക്രമണം നടത്തിയ ഭീകരർക്കായി ഇന്ത്യൻ സൈന്യം തിരച്ചിൽ ശക്തമാക്കിയതിന് പിന്നാലെയാണ് പാകിസ്ഥാൻ സൈന്യത്തിന്റെ പ്രകോപനം. ഇന്ത്യക്കും പാകിസ്ഥാനും ഇടയിൽ ഉടലെടുത്ത സംഘർഷ സാധ്യതയിൽ ആശങ്കയറിയിച്ചു ഐക്യരാഷ്ട്രസഭ. ഇന്ത്യയുമായും പാകിസ്ഥാനുമായി U N secretary general Antonio Guterres സംസാരിച്ചു. ഇന്ത്യൻ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ, പാക് പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് എന്നിവരെ നേരിട്ട് വിളിച്ചാണ് യു എൻ സെക്രട്ടറി ജനറൽ ചർച്ച നടത്തിയത്. സംഘർഷം ഒഴിവാക്കണമെന്നും ഏത് തരത്തിലുള്ള മധ്യസ്ഥത വഹിക്കാനും യു എൻ ഒരുക്കമാണെന്നും സെക്രട്ടറി ജനറൽ അറിയിച്ചു. എന്നാൽ യു എൻ ആവശ്യത്തോട് ഇരു രാജ്യങ്ങളും ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. ക്രിക്കറ്റ് മത്സരത്തിനിടെ പാകിസ്ഥാൻ അനുകൂല മുദ്രാവാക്യം മുഴക്കിയെന്നാരോപിച്ച് കർണാടകയിലെ ബംഗളൂരിനടുത്ത് കുടുപ്പ് കല്ലൂട്ടിയിൽ ആൾക്കൂട്ടം മലയാളി യുവാവിനെ തല്ലിക്കൊന്നു. വയനാട് പുൽപ്പള്ളി സന്ദീപനി കുന്നിലെ മുച്ചിക്കാടൻ കുഞ്ഞായിയുടെ മകൻ അഷ്റഫ് ആണ് കൊല്ലപ്പെട്ടത്. അഷ്റഫ് മാനസിക വെല്ലുവിളി നേരിടുന്ന ആളാണെന്നും ഇയാൾക്ക് നാടുമായും ബന്ധുക്കളുമായും കാര്യമായി ബന്ധമില്ലെന്നുമാണ് കുടുംബം പറയുന്നത്. സംഭവത്തിൽ പതിനഞ്ച് പേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. പുലിപ്പല്ല് മാലയുടെ ഉറവിടം അന്വേഷിക്കാൻ റാപ്പർ വേടനെ വനംവകുപ്പിന്റെ കസ്റ്റഡിയിൽ വിട്ട് കോടതി. ശ്രീലങ്കൻ വംശജനായ വിദേശ പൗരനിൽ നിന്ന് സമ്മാനമായി കിട്ടിയ പല്ല് പുലിപ്പല്ലായിരുന്നെന്ന് അറിയില്ലായിരുന്നെന്നാണ് റാപ്പർ വേടൻ വനംവകുപ്പിനോടും കോടതിയോടും പറഞ്ഞത്. മൃഗവേട്ടയടക്കം ജാമ്യമില്ലാ കുറ്റങ്ങളാണ് വേടനെതിരെ വനംവകുപ്പ് ചുമത്തിയിരിക്കുന്നത്. വേടൻ എന്ന ഹിരൺദാസ് മുരളി വെള്ളിയിൽ ലോക്കറ്റ് പണയാൻ കൊണ്ടുവന്നത് പുലിപ്പല്ലാണെന്ന് അറിയില്ലായിരുന്നുവെന്ന് ജുവലറി ഉടമ. വിയ്യൂർ സരസ ജുവലറിയാണ് ലോക്കറ്റ് നിർമ്മിച്ചത്. പുലിപ്പല്ലാണ് വെള്ളി കെട്ടി നൽകിയെന്ന് അറിയില്ലെന്ന് സരസ ജുവലറി ഉടമ സന്തോഷ് കുമാർ പറഞ്ഞു. പുലിപ്പല്ലിൽ വെള്ളി പൊതിയാൻ കൊണ്ടുവന്നത് വേടനല്ലെന്നും എട്ട് മാസങ്ങൾക്ക് മുമ്പാണ് ലോക്കറ്റ് നിർമ്മിച്ച് നൽകിയതെന്നും സന്തോഷ് കുമാർ പറഞ്ഞു. അറസ്റ്റിലായ റാപ്പ് ഗായകൻ വേടന് പിന്തുണയുമായി മലങ്കര യാക്കോബായ സുറിയാനി സഭ നിരണം ഭദ്രാസന മുൻ മെത്രാപ്പൊലീത്ത ഡോക്ടർ ഗീ വർഗീസ് മാർ കുർലോസും ഗായകൻ ഷഹാബ് ഷഹബാസ് അമനും. വെളുത്ത ദൈവങ്ങൾക്കെതിരെയുള്ള വേടന്റെ കലാവിപ്ലവം തുടരട്ടെ എന്നാണ് ഗീ വർഗീസ് മാർ കൂറിലോസ് ഫേസ്ബുക്കിൽ കുറിച്ചത്. വേടൻ ഇവിടെ വേണമെന്നും ഇന്ന് വിശദമായി എഴുതാമെന്നും വ്യത്യസ്തമായ ഒരു കാര്യം പറയാനുണ്ടെന്നുമാണ് ഷഹബാസ് അമൻ കുറിച്ചത്. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി പുലിപ്പല്ല് മാല ഉപയോഗിക്കുന്നുണ്ടെന്ന് സംസ്ഥാന പോലീസ് മേധാവിക്ക് പരാതി. പുലിപ്പല്ല് മാല ഉപയോഗിച്ച് കേസിൽ വേടൻ എന്ന ഹിരൺദാസ് മുരളി നടപടി നേരിടുന്ന സാഹചര്യത്തിലാണ് സുരേഷ് ഗോപിക്കെതിരെ ഇത്തരത്തിൽ ഒരു പരാതി. പുലിപ്പല്ല് മാല എങ്ങനെ ലഭിച്ചെന്ന് സുരേഷ് ഗോപി വ്യക്തമാക്കണമെന്നാണ് പരാതിക്കാരന്റെ ആവശ്യം. I N T U C യുവജന വിഭാഗം സംസ്ഥാന ജനറൽ സെക്രട്ടറിയും യൂത്ത് കോൺഗ്രസ് മുൻ ദേശീയ വക്താവുമായ മുഹമ്മദ് ഹാഷിമാണ് പരാതി നൽകിയത്.
കരിപ്പൂർ വിമാനത്താവളത്തിൽ വ്യാജ ബോംബ് ഭീഷണി. ചൊവ്വാഴ്ച രാവിലെ ഇമെയിൽ വഴിയാണ് ബോംബ് ഭീഷണി സന്ദേശം ലഭിച്ചത്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ സന്ദേശം വ്യാജമാണെന്ന് തെളിഞ്ഞതായി എയർപോർട്ട് അതോറിറ്റി അറിയിച്ചു. മെയിലിന്റെ ഉറവിടം തേടിയുള്ള അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ടെന്നും അവർ വ്യക്തമാക്കി. വിഴിഞ്ഞം സ്വപ്ന പദ്ധതിയുടെ ഉദ്ഘാടന ചടങ്ങിൽ നിന്ന് പ്രതിപക്ഷ നേതാവിനെ മാറ്റി നിർത്താൻ ശ്രമിച്ച മുഖ്യമന്ത്രി പിണറായി വിജയൻ നാണം കെട്ടെന്ന് K P C president K Sudhakaran പറഞ്ഞു. പ്രതിപക്ഷം തുറന്നു കാട്ടിയതോടെയാണ് സർക്കാരും ബി ജെ പിയും ചേർന്ന് പിണറായി സർക്കാരിന്റെ വാർഷികം ആഘോഷിക്കാൻ നടത്തിയ നീക്കം പൊളിഞ്ഞതെന്നും പദ്ധതിയുടെ ശില്പി എന്ന നിലയിൽ വിഴിഞ്ഞം തുറമുഖത്തിന് ഉമ്മൻചാണ്ടിയുടെ പേര് നൽകണമെന്നും സുധാകരൻ ആവശ്യപ്പെട്ടു. ഗതാഗത വകുപ്പ് മന്ത്രി ഗണേശ് കുമാറിനെതിരെ വിമർശനവുമായി മുൻ മന്ത്രി ആന്റണി രാജു. കെ എസ് ആർ ടി സിയുടെ വായ്പാ ബാധ്യത വർദ്ധിപ്പിച്ചാണ് ശമ്പളം ഒന്നിച്ചു കൊടുക്കാൻ സാധിച്ചതെന്നും അൻപത് കോടി ഓവർ ഡ്രാഫ്റ്റ് ഉണ്ടായിരുന്നത് നൂറ് കോടിയാക്കി മാറ്റിയെന്നും മുൻ ഗതാഗത മന്ത്രി ആരോപിച്ചു. ചാലക്കുടിയിലെ ബ്യൂട്ടി പാർലർ ഉടമ ഷീല സണ്ണിക്കെതിരെ വ്യാജലഹരി കേസിൽ നിർണായക വഴിത്തിരിവ്. ഷീല സണ്ണിയെ കുടുക്കിയ വ്യാജ ലഹരി കേസിൽ ഷീലയുടെ മരുമകളുടെ സഹോദരിയെ പ്രതിയാക്കി പോലീസ് കോടതിയിൽ റിപ്പോർട്ട് നൽകി. കാലടി സ്വദേശി ലിവിയ ജോസിന് ഷീല സണ്ണിയോടുള്ള വൈരാഗ്യമാണ് വ്യാജലഹരി ബാഗിൽ വെക്കുന്നതിന് കാരണമെന്നാണ് പോലീസ് കണ്ടെത്തൽ. കണ്ണൂർ ജില്ലാ ഡെപ്യൂട്ടി കളക്ടർക്ക് സസ്പെൻഷൻ. ഭൂമി തരമാറ്റലുമായി ബന്ധപ്പെട്ട നടപടിയിൽ വീഴ്ച വരുത്തിയെന്ന് ചൂണ്ടിക്കാട്ടിയാണ് കണ്ണൂർ കണ്ണൂർ ഡെപ്യൂട്ടി കളക്ടർ സിറോഷ് പി ജോണിനെ സസ്പെൻഡ് ചെയ്തത്. സ്ഥലമാറ്റം ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് കൃത്യനിർവഹണത്തിൽ വീഴ്ച വരുത്തിയെന്നാണ് വിവരം. പാലക്കാട് മീൻവല്ലം തുടിക്കോട് ആദിവാസി കോളനിയിൽ മൂന്ന് കുട്ടികൾ മുങ്ങി മരിച്ചു. സഹോദരങ്ങളായ ഏഴും നാലും ആറും വയസ്സും പ്രായമുള്ള പ്രദീപ്, പ്രതീഷ്, രാധിക എന്നിവരാണ് മരിച്ചത്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ രോമങ്ങൾ തൊടാൻ ബി ജെ പിക്ക് സാധിക്കില്ലെന്ന് K P C president K Sudhakaran. ലഹരിക്കെതിരായ വിദ്യാർത്ഥികളുടെ സൂംബ ഡാൻസിന് മുഖ്യമന്ത്രിയുടെ ചിത്രം പതിച്ച ടീഷർട്ട് നൽകാനുള്ള നീക്കം വിവാദത്തിൽ. കുട്ടികളെ രാഷ്ട്രീയത്തിന് ഉപയോഗിക്കുന്നത് അപലപനീയമാണെന്നും ടീഷർട്ട് പിൻവലിക്കണമെന്നും കോൺഗ്രസ് അനുകൂല അധ്യാപക സംഘടന K P S T A ആവശ്യപ്പെട്ടു. ലൊക്കേഷൻ സ്കെച്ചിന് കൈക്കൂലി വാങ്ങിയ വില്ലേജ് ഓഫീസിലെ താൽക്കാലിക ജീവനക്കാരൻ വിജിലൻസ് പിടിയിൽ. പത്തനംതിട്ട കൂരാമ്പാല വില്ലേജ് ഓഫീസിലെ താൽക്കാലിക ജീവനക്കാരൻ ജയപ്രകാശാണ് പിടിയിലായത്. ലൊക്കേഷൻ സ്കെച്ചിന് ആയിരം രൂപ കൈക്കൂലി ആവശ്യപ്പെട്ടെന്ന പരാതി തുടർന്നായിരുന്നു വിജിലൻസിന്റെ ഇടപെടൽ. ശാരീരിക ബുദ്ധിമുട്ടുകളെ തുടർന്ന് ചികിത്സയിൽ കഴിയുന്ന R S general secretary G Sukumaran നായരെ മുഖ്യമന്ത്രി പിണറായി വിജയൻ സന്ദർശിച്ചു. ചങ്ങനാശ്ശേരി എൻ എസ് എസ് മിഷൻ ആശുപത്രിയിൽ എത്തിയാണ് സുകുമാരൻ നായരെ കണ്ടത്. കോട്ടയത്ത് പൊതുപരിപാടി കഴിഞ്ഞ് മടങ്ങും വഴിയാണ് മുഖ്യമന്ത്രി സുകുമാരൻ നായരെ കാണാൻ എത്തിയത്. ബി ജെ പി നേതാവ് വി വി രാജേഷിനെതിരെ പോസ്റ്റർ പതിച്ച കേസിൽ മൂന്ന് പേർ അറസ്റ്റിൽ. നാഗരാജ്, മോഹൻ, അഭിജിത്ത് എന്നിവരെയാണ് മ്യൂസിയം പോലീസ് അറസ്റ്റ് ചെയ്തത്. ലഹരി ഉപയോഗത്തെക്കുറിച്ച് നടത്തിയ പരാമർശത്തിൽ നിർമ്മാതാവ് സജി നന്ത്യാട്ടിനെതിരെ ഫിലിം ചേംബറിന് പരാതി നൽകി ഫെഫ്ക ജനറൽ സെക്രട്ടറി ബി ഉണ്ണികൃഷ്ണൻ. അഭിനേതാക്കളെക്കാൾ സാങ്കേതിക പ്രവർത്തകരാണ് ലഹരി കൂടുതലായി ഉപയോഗിക്കുന്നുവെന്ന് സജി നന്ത്യാട്ട് ചാനൽ ചർച്ചയിൽ പറഞ്ഞു. ഇതിനെതിരെയാണ് ഉണ്ണികൃഷ്ണൻ പരാതി നൽകിയത്. സംവിധായകൻ ഷാജി എൻ കരുണിന് വിട നൽകി സാംസ്കാരിക കേരളം. സിനിമാ സാംസ്കാരിക മേഖലയിൽ നിന്ന് നിരവധി പേർ വഴുതക്കാട് കലാഭവനിൽ അന്തിമോപചാരം അർപ്പിക്കാനെത്തി. ഇന്നലെ വൈകിട്ട് നാലിന് ഔദ്യോഗിക ബഹുമതികളോടെ തൈക്കാട് ശാന്തി കവാടത്തിൽ സംസ്കാരം നടന്നു.
ലൈംഗികാതിക്രമ കേസിൽ കുറ്റപത്രം സമർപ്പിച്ചതിൽ സന്തോഷം പ്രകടിപ്പിച്ച് പരാതിക്കാരിയായ വനിതാ നിർമ്മാതാവ് സാന്ദ്ര തോമസ്. നേതാവ് യുദ്ധം ജയിച്ചതുപോലെയാണ് തനിക്കിപ്പോൾ തോന്നുന്നതെന്ന് അവർ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. ഇപ്പോൾ സമാധാനമുള്ള അവസ്ഥയിലാണെന്നും സിനിമാ ഇൻഡസ്ട്രിയിലെ ഉന്നതർക്കെതിരെയാണ് താൻ പരാതി നൽകിയെന്നും പരാതിക്കാരി പറഞ്ഞു. ആതിരപ്പള്ളി പദ്ധതിക്ക് ആരോപിക്കപ്പെടുന്ന ദോഷങ്ങളില്ലെന്ന് കെ എസ് ബി. ദീർഘകാലമായി കെ എസ് ബിയുടെ പരിഗണനയിലുള്ള ജലവൈദ്യുത പദ്ധതിയാണ് നൂറ്റി അറുപത്തിമൂന്ന് മെഗാവാട്ട് ഉൽപ്പാദനശേഷിയുള്ള ആതിരപ്പള്ളി പദ്ധതി. ഏറ്റവും കുറച്ചു മാത്രം വനഭൂമിക്ക് നാശമുണ്ടാകുന്ന പദ്ധതിയാണ് ആതിരപ്പള്ളിയിൽ വിഭാവനം ചെയ്തതെന്നാണ് കെ എസ് ബിയുടെ വിശദീകരണം. മോശം സന്ദേശം നൽകുന്ന സിനിമകൾ കാണുന്നതിൽ നിന്ന് കുട്ടികളെ വിലക്കണമെന്ന് പരിശുദ്ധ കാത്തലിക്ക ബാവ. സമൂഹത്തെ കാർന്നു തിന്നുന്ന രോഗമായി ലഹരി ഉപയോഗം മാറിയെന്നും ഓർത്തഡോക്സ് സഭാധ്യക്ഷൻ പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാത്തലിക്ക ബാവ പറഞ്ഞു. ലഹരി ഉപയോഗിക്കരുതെന്ന് പ്രസംഗിച്ചുകൊണ്ട് മാത്രം കാര്യമില്ലെന്നും ലഹരി ഉപയോഗത്തിനെതിരെ സന്നദ്ധ പ്രവർത്തനം അനിവാര്യമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മാനന്തവാടി കാട്ടിക്കുളത്ത് രണ്ട് ബസ്സുകൾ കൂട്ടിയിടിച്ച് നിരവധി പേർക്ക് പരിക്ക്. Karnataka K R T C ബസ്സും ടൂറിസം ബസ്സും കൂട്ടിയിടിച്ചാണ് അപകടം ഉണ്ടായത്. രണ്ട് ബസ്സിലെയും യാത്രക്കാർക്ക് പരിക്കേറ്റ് ഇരുപത്തഞ്ചോളം പേരെ മാനന്തവാടി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ജഡ്ജിമാർക്കെതിരെ വിവാദ പരാമർശവുമായി ആർ എസ് എസ് സൈദ്ധാന്തികനും തുഗ്ലക് എഡിറ്ററുമായ എസ് ഗുരുമൂർത്തി. സുപ്രീം കോടതിയിലെയും ഹൈക്കോടതിയിലെയും ജഡ്ജിമാരെ നിയമിക്കുന്നത് രാഷ്ട്രീയക്കാരാണെന്നും മിക്കവാറും രാഷ്ട്രീയക്കാരുടെ കാലിൽ വീണാണ് ഈ പദവികൾ നേടുന്നതെന്നും ആർ എസ് എസ് സൈദ്ധാന്തികൻ അഭിപ്രായപ്പെട്ടു. പഹൽഗാം ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട പ്രധാനമന്ത്രിക്കെതിരെ പങ്കുവച്ച ട്വീറ്റ് കോൺഗ്രസ് പിൻവലിച്ചു. ബി ജെ പിയുടെ ശക്തമായ പ്രചരണത്തിന് പിന്നാലെയാണ് സമൂഹമാധ്യമമായ എക്സിലെ പോസ്റ്റ് പിൻവലിച്ചത്. പാർട്ടിയിൽ നിന്ന് മാറി പഹൽഗാം ആക്രമണത്തിൽ പ്രതികരിച്ചാൽ നേതാക്കൾക്കെതിരെ പദവി നോക്കാതെ നടപടിയെടുക്കുമെന്ന് കോൺഗ്രസ് പാർട്ടി സംഘടനാ general secretary K C Venugopal. Party P സികൾക്ക് അയച്ച കത്തിലാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. പ്രധാനമന്ത്രിക്ക് എക്സ് ഹാൻഡിൽ വിമർശനം പാർട്ടിയെ പ്രതിരോധത്തിലാക്കിയതിന് പിന്നാലെയാണ് കെ സി വേണുഗോപാലിന്റെ നടപടി. പഹൽഗാമിൽ വിനോദസഞ്ചാരികളടക്കം ഇരുപത്തി ആറ് ഭീകരർ വെടിവെച്ച് കൊലപ്പെടുത്തിയ സംഭവം തനിക്ക് ബന്ധമില്ലെന്ന് zip line operator Muzammil N ഐയോട് പറഞ്ഞതായി വിവരം. സിപ്പ് ലൈനിൽ കയറുന്ന സഞ്ചാരികളെ പ്രാർത്ഥന ചൊല്ലിയാണ് വിടാറുള്ളതെന്നും വെടിവെച്ചയും പ്രാർത്ഥനയുമായി ബന്ധമില്ലെന്നും മുസമ്മിൽ വ്യക്തമാക്കിയതെന്നും എൻ ഐ വൃത്തങ്ങൾ പറയുന്നു. പാകിസ്ഥാന് വേണ്ടി ചാരവൃത്തി നടത്തിയെന്ന് ആരോപിച്ച് ബീഹാർ സ്വദേശിയെ അറസ്റ്റ് ചെയ്തു. ഇരുപത്തി ആറുകാരനായ സുനിൽ എന്നയാളാണ് ആർമി ഉദ്യോഗസ്ഥൻ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഇന്ത്യൻ കരസേനയുമായി ബന്ധപ്പെട്ട സൈറ്റുകൾ സെറ്റുകൾ ഹാക്ക് ചെയ്യാനുള്ള നീക്കം തകർത്തതായി കരസേന. ശ്രീനഗർ, റാണി കെ എന്നിവിടങ്ങളിലെ ആർമി പബ്ലിക് സ്കൂൾ വെബ്സൈറ്റുകൾ ഹാക്ക് ചെയ്യാനുള്ള നീക്കമാണ് തകർത്തത്. പാകിസ്ഥാനിൽ നിന്നുള്ള I O K hacker എന്ന സംഘമാണ് നീക്കം നടത്തി. ഇന്ത്യൻ വ്യോമസേനയുമായും ബന്ധപ്പെട്ട സെറ്റും ഹാക്ക് ചെയ്യാൻ ശ്രമം നടത്തി. നാല് സെറ്റുകളും തിരികെ പിടിച്ചതായി കരസേന വൃത്തങ്ങൾ അറിയിച്ചു. പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ പാകിസ്ഥാൻ പൗരന്മാരെ നാടുകടത്താനുള്ള കേന്ദ്ര നടപടിയിൽ പ്രതികരിച്ച് ജമ്മു കാശ്മീർ മുൻ മുഖ്യമന്ത്രി മെഹബൂബ മുഫ്തി. സ്ത്രീകളുടെയും വയോധികരുടെയും കാര്യത്തിൽ അനുഭാവപൂർണ്ണമായ നടപടി വേണമെന്നും മെഹബൂബ മുഫ്തി ആവശ്യപ്പെട്ടു. വാഹനാപകടത്തിൽ പെടുന്നവരെ ചികിത്സിക്കുന്നതിനായി കാഷ്ലെസ് പദ്ധതി രൂപവൽക്കരിക്കുന്നതിൽ കാലതാമസം നേരിടുന്നതുകൊണ്ടാണെന്ന് കേന്ദ്രത്തോട് സുപ്രീം കോടതി. ഇത് സംബന്ധിച്ച് ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടും കേന്ദ്ര നിർദ്ദേശം പാലിക്കുകയോ സമയം നീട്ടണമെന്ന് ആവശ്യപ്പെടുകയോ ചെയ്തിട്ടില്ലെന്നും കോടതി വിമർശിച്ചു. രാജ്യസുരക്ഷയ്ക്കായി ചാര സോഫ്റ്റ്വെയർ പെഗാസസ് ഉപയോഗിക്കുന്നത് തെറ്റല്ലെന്ന് സുപ്രീം കോടതി. രാജ്യസുരക്ഷ ഉറപ്പാക്കാനുള്ള നടപടികൾ കൈക്കൊള്ളാൻ സർക്കാരിന് അവകാശമുണ്ടെന്നും പെഗാസസ് പോലെ വിവരം ചോർത്താനുള്ള സാങ്കേതികവിദ്യ ഉപയോഗിക്കുന്നതിന്റെ ഭാഗമായി കാണണമെന്നും സുപ്രീം കോടതി പറഞ്ഞു. എന്നാൽ ആരുടെയെങ്കിലും സ്വകാര്യത ലംഘിക്കുന്ന തരത്തിൽ ഇത് ഉപയോഗിച്ചിട്ടുണ്ടോ എന്ന് പരിശോധിക്കുമെന്ന് ജസ്റ്റിസുമാരായ സൂര്യകാന്ത്, എൻ കോടീശ്വർ സിംഗ് എന്നിവ ഉൾപ്പെടുന്ന ബെഞ്ചും വ്യക്തമാക്കി. കാനഡയുടെ പ്രധാനമന്ത്രിയായി വീണ്ടും തെരഞ്ഞെടുക്കപ്പെട്ട മാർക്ക് കാർണിയെ അഭിനന്ദിച്ച് പ്രധാനമന്ത്രി മോദി. ഇതോടുകൂടി ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.